ഹലോ, നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇന്നത്തെ ഉച്ചയൂണ് കറികളും അതുപോലെ തന്നെ വീട്ടിലെ കുറച്ച് കാര്യങ്ങളും ഒക്കെ ഉൾപ്പെടുത്തിയുള്ള ഒരു കുഞ്ഞ് ഡേ ഇൻ my ലൈഫായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. ഇന്നത്തെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. ഇന്നത്തെ രാവിലെ കുറച്ച് നേരത്തെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കലും അതുപോലെ നടത്തമൊക്കെ കഴിഞ്ഞ് വന്ന് പിന്നെ ഇതേ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ. പിന്നെ ഇതേ നമ്മളൊന്ന് പുറത്തൊന്ന് ബാൽക്കണിയിലൊക്കെ ഒന്ന് കുറച്ച് നേരം ഒന്ന് വന്ന് നിന്ന് ഇട്ടൊക്കെയാണ് പിന്നെ ഉച്ചക്കലത്തേക്കുള്ള പണികളൊക്കെ നോക്കണത് കേട്ടോ. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ ഒന്ന് നടത്തമൊക്കെ കഴിഞ്ഞ് വന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കുറച്ച് നേരമൊക്കെ ഒന്ന് ബാൽക്കണിയിൽ വന്ന് നിന്ന് നമ്മുടെ ചെടികളൊക്കെ ഒന്ന് നോക്കിയില്ലെങ്കിൽ ഒരു സുഖം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇവിടെ കുറച്ച് ദിവസമായിട്ട് ഭയങ്കര കാറ്റാണ്. അപ്പോൾ നമ്മുടെ തക്കാളിയൊക്കെ ഇതേ ഓരോ സൈഡിലേക്ക് ഇങ്ങനെ വീണു. അപ്പോൾ പഴുത്ത തക്കാളികളൊക്കെ ഞാൻ പൊട്ടിച്ചെടുക്കും. അപ്പോൾ കുറച്ചധികം തക്കാളി ആയിട്ടുണ്ട്. ഇനി അതെന്താ ചെയ്യാന്നറിയില്ല. അപ്പോൾ എന്തെങ്കിലുമൊക്കെ വല്ല സോസ് അങ്ങനെ ഉണ്ടാക്കി വെക്കാന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. പിന്നെ തുണികളൊക്കെ ഒന്ന് വാഷ് ചെയ്യാനായിട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതേ നമ്മൾ ഇന്ന് ഉച്ചക്കലത്തേക്കായിട്ട് കറി ഒരു കഷ്ണം കടച്ചക്ക ഇരിപ്പുണ്ടായിരുന്നു. ഒരു ചെറിയ കഷ്ണം കടച്ചക്കയാണ് കേട്ടോ. അപ്പം അത് കഴുകി ഞാനൊരു പാത്രത്തിലോട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ അതിലേക്കുള്ള നാളികേരമൊക്കെ വറുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ അപ്പുറത്തെ അടുപ്പത്ത് ചോറും വേവുന്നുണ്ട്. പിന്നെ അതേ നമ്മൾ വറുത്ത് വെച്ചുള്ള നാളികേരമൊക്കെ അരച്ച് കടച്ചക്കയിലേക്ക് ഒഴിച്ചു കൊടുത്തു. വേറെ വെള്ളമൊന്നും വേറെ ചേർക്കണില്ല. കടച്ചക്കയിലേക്ക് നാളികേരം അരച്ചത് ഒഴിച്ചു കൊടുത്തു. പിന്നെ നാളികേരം വറക്കുമ്പോൾ ഞാൻ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും വറക്കാറുണ്ട് കേട്ടോ. പക്ഷെ ഇന്ന് ഞാൻ വറുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനതൊന്ന് ചൂടാക്കി അതിലേക്ക് ഇടുന്നുണ്ട്. പിന്നെ പച്ചമുളകും ഇഞ്ചിയും കറിവേപ്പിലയും ഇത്രയാണ് ഞാൻ കടച്ചക്കയിലേക്ക് ഇടാറ് കേട്ടോ. അപ്പോൾ അതേ നമ്മൾ നാളികേരം വറുത്തത് അരച്ച് അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും രണ്ട് പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും ഇട്ടു. പിന്നെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും കൂടി ഒന്ന് ചെറിയ തീയിലൊന്ന് വറുത്ത് അതും കൂടി അതിലേക്ക് ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തു. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് അതൊന്ന് വേവിക്കാനായിട്ട് വെക്കുകയാണ്.
അപ്പോൾ കടച്ചക്ക കറി ഒന്ന് വെന്ത് വരുമ്പോഴേക്കും അപ്പം ഞാൻ കുറച്ച് മീൻ ഇരിപ്പുണ്ടായിരുന്നു, നത്തോലിയാണ് ഇരിപ്പുണ്ടായിരുന്നത്. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് പീര വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനായിട്ട് ദേ മൺചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു പിടി ചെറിയുള്ളി ചതച്ചത്, പിന്നെ ഒരു 2-3 വെളുത്തുള്ളി, ഒരു വലിയ കഷ്ണം ഇഞ്ചി ചതച്ചതും, എരിവിന് ആവശ്യമുള്ള പച്ചമുളക്, ഒരു 2 പിടി നാളികേരം, പിന്നെ അതിലേക്ക് പുളിക്കായിട്ട് കൊടംപുളിയാണ് ഇടുന്നത്. അതുപോലെ തന്നെ അര സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു 2-3 3-4 ഇതള് കൊടംപുളി ഇട്ടാ. ഒരു കൊടംപുളി നന്നായി കുറച്ച് നേരം ഒന്ന് കുതിർത്തിയിട്ട് അതൊന്ന് ചീന്തിയിട്ട് ഒരു 3-4 കഷ്ണം ഉണ്ടാവും, അത് അതിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് കൈകൊണ്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചുള്ള മീനും കൂടി ഇട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് ചെറിയുള്ളിയും ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും കറിവേപ്പിലയും അതുപോലെ മഞ്ഞൾപ്പൊടിയും നാളികേരം കുടംപുളി ഉപ്പ് ഇത്രയാണ് ഇട്ടുള്ള കുറച്ച് വെള്ളം ഒഴിച്ച് അതൊന്ന് വേവിക്കാനായിട്ട് വെക്കണം കേട്ടോ. നന്നായി ഒന്ന് തിളച്ച് വരുമ്പോൾ ചെറിയ തീയിലാക്കിയിട്ട് പിന്നെ അങ്ങനെ അവിടെ കിടന്ന് വെന്ത് വന്നോളൂ കേട്ടോ. അപ്പോൾ അതവിടെ ഇരുന്ന് വെന്ത് വരട്ടെ. അപ്പോഴേക്കും നമ്മൾ കുറച്ചധികം വഴുതനങ്ങ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പം അതിൽ രണ്ടെണ്ണം എടുത്ത് ഞാനിതൊന്ന് വറക്കാനായിട്ട് മസാല പുരട്ടി വയ്ക്കാം. അപ്പോൾ ഉപ്പേരി വെക്കാനായിട്ട് ഇഷ്ടം കൂടുതൽ ഇതിങ്ങനെ വറക്കുമ്പോഴാണ് കേട്ടോ എല്ലാവർക്കും. അപ്പം ഞാൻ ഒരു രണ്ടെണ്ണം എടുത്ത് ഞാൻ കഴുകി അത് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കുരുമുളക് പൊടിയും ഉപ്പും വേണമെങ്കിൽ കുറച്ച് തൈരും കൂടി ചേർക്കാം കേട്ടോ. പച്ച തൈര് ഇരിപ്പില്ല, അപ്പം അതുകൊണ്ട് ഞാൻ ഇപ്പം ചേർക്കണില്ല. അപ്പം ഞാൻ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കുരുമുളക് പൊടിയും ഉപ്പുമാണ് ചേർക്കണത്. എന്നിട്ട് നന്നായിട്ടൊന്ന് തിരുമ്പി മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പം നല്ലോണം തിരുമ്പി എല്ലായിടത്തേക്കും മസാല ഒന്ന് പറ്റുന്ന രീതി എല്ലായിടത്തേക്കും ആവണ രീതിയിൽ ഒന്ന് കൈകൊണ്ട് നന്നായിട്ട് തിരുമ്പി അതുകൊണ്ട് മാറ്റി വെച്ചു. അപ്പോൾ അവിടെ ആ മസാല പിടിക്കുമ്പോഴേക്കും ചോറൊക്കെ വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഒന്ന് ഊറ്റിയെടുത്തു.
അപ്പോഴേക്കും നമ്മുടെ നത്തോലി പീര വറ്റിച്ചതും റെഡി ആയിട്ടുണ്ട്. അപ്പം ചെറിയ തീയിൽ ഒന്ന് തിളച്ചതിന് ശേഷം ചെറിയ തീയിൽ അങ്ങനെ വെച്ച് ഒന്ന് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്ത് മീൻ അധികം ഉടഞ്ഞു പോവാതെ. അപ്പോൾ അതൊക്കെ റെഡി ആയിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതങ്ങോട്ട് മാറ്റി വെച്ചു. പിന്നെ ഇതേ അപ്പോഴേക്കും നമ്മുടെ കടച്ചക്ക കറിയും റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് ചെറിയുള്ളിയും കറിവേപ്പിലയും മൂപ്പിച്ച് ഇതേ താളിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് നത്തോലി ഞാൻ വറക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു 6 എണ്ണം എടുത്ത് വറക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതൊന്ന് മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. അപ്പം അതൊന്ന് വറുത്തെടുക്കണം. പിന്നെ നമ്മൾ മസാല പുരട്ടി വെച്ചിട്ടുള്ള വഴുതനങ്ങ ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ രണ്ട് പാനിൽ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് വഴുതനങ്ങ ആദ്യം വറുക്കാനായിട്ട് ഇടുന്നുണ്ട്. ഇപ്പുറത്തതേ മീനും വറക്കാനായിട്ട് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ മീനും വഴുതനങ്ങയും വറക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്. ചെറിയ തീയിലാക്കിയിട്ട് ഓരോ ഭാഗം അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് നമുക്കിതൊന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കുഞ്ഞു ഉച്ചയൂണൊക്കെ പെട്ടെന്ന് തന്നെ റെഡിയാക്കിയിട്ടാ. അപ്പം ഇതേ മീനും കൂടി വറുത്തെടുത്താൽ നമ്മുടെ ഉച്ചയൂണ് റെഡിയായി. അപ്പോൾ എല്ലാ വർഷവും നോമ്പ് സമയത്തൊക്കെ നമ്മൾ പുറത്ത് പോയിട്ട് നോമ്പിൻ്റെ സമയത്ത് സ്നാക്സൊക്കെ മേടിച്ച് കഴിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഇഷ്ടമാണത് നോമ്പ് ഇറക്കണ സ്നാക്സ് കഴിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇന്ന് വൈകിട്ട് പോവാന്ന് പറഞ്ഞു. അങ്ങനെ അപ്പോൾ പണികളൊക്കെ കഴിഞ്ഞ് പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ച് കുറച്ച് നേരമൊക്കെ കഴിഞ്ഞിട്ട് പോവാന്ന് വിചാരിച്ചു കേട്ടോ അങ്ങനെ. അപ്പോൾ അതേ നമ്മുടെ മീനും അതുപോലെ തന്നെ വഴുതനയും ഒക്കെ ഫ്രൈ ചെയ്തെടുത്തു. പിന്നെ കുളിച്ച് ഫ്രഷായി ഇതേ നമ്മൾ ഭക്ഷണം കഴിക്കണം. അപ്പോൾ ഇതേ പതിവ് പോലെ തന്നെ ഇതേ ചോറ് എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മുടെ കടച്ചക്ക കറിയുണ്ട്, നത്തോലി പീര, പിന്നെ നമ്മുടെ വഴുതനങ്ങ വറുത്തതും അതുപോലെ തന്നെ നത്തോലി വറുത്തതും.
അപ്പോൾ ഇതൊക്കെ കൂട്ടി നമ്മളിത് ഭക്ഷണമൊക്കെ കഴിച്ച്. അപ്പം ഞാൻ പച്ചക്കറിയാണ് കേട്ടോ, ഞാൻ മീൻ കഴിക്കാറില്ല. അപ്പോൾ പച്ചക്കറി ഞങ്ങൾക്ക് വഴുതനങ്ങ കറിയും വഴുതനങ്ങ വറുത്തതും അതുപോലെ തന്നെ കടച്ചക്ക കറിയും കൂട്ടിയിട്ടാണ് കഴിച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഒന്ന് പുറത്തേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് നേരമൊക്കെ ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ചു. പക്ഷെ ഉറങ്ങിപ്പോയപ്പോൾ അങ്ങോട്ട് ഉറങ്ങിപ്പോയി. പിന്നെ ഒരു 6 മണിയൊക്കെ ആവാറായിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ പോയ കാര്യം നടന്നില്ല. സ്നാക്സ് മേടിക്കാൻ എന്ന് വിചാരിച്ച് പോയതാണ്. പക്ഷെ അവിടെ ചെല്ലുമ്പോഴേക്കും സ്നാക്സൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ എന്തെങ്കിലും ആവട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ പിള്ളേരോട് ചോദിച്ചപ്പോൾ അവർക്ക് ബീഫും അപ്പമൊക്കെ വാങ്ങിക്കാൻ പറഞ്ഞു. അപ്പോൾ പിന്നെ അതൊക്കെ വാങ്ങിച്ച് പിന്നെ ലുലുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങിച്ച് തിരിച്ചു പോന്നു കേട്ടോ നമ്മൾ. പിന്നെ ദേ അവർക്കുള്ള ബീഫും പൊറോട്ടയും അപ്പമൊക്കെ വാങ്ങിച്ച് തിരിച്ച് പോന്നു. അതൊക്കെ അവർക്ക് കൊടുത്തു. അപ്പോൾ എനിക്കങ്ങനെ ബീഫ് പൊറോട്ട അങ്ങനത്തെ അപ്പമൊന്നും വൈകിട്ട് കൊടുക്കുന്നതൊന്നും അത്ര ഇഷ്ടമൊന്നുമല്ല കാര്യമല്ല. എന്നാലും പിന്നെ ഇടയ്ക്ക് വല്ലപ്പോഴല്ലേ എന്ന് വിചാരിച്ച് അവർ പറഞ്ഞപ്പോൾ വാങ്ങിച്ചു കൊടുത്തു എന്നുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയുമായി വരും വരെ ബൈ.